പുതുവർഷത്തെ വരവേൽക്കാൻ മധുരമൂറുന്ന കേക്ക് വൈവിധ്യവുമായി കോത്തായിമുക്ക് എം ആർ എസ് ലൈവ് ബേക്ക് ഫാക്ടറി. മധുര പലഹാരങ്ങളുടെയും മറ്റു ബേക്കറി വിഭവങ്ങളുടെയും മറ്റെങ്ങും കിട്ടാത്ത വൈവിധ്യങ്ങളാണ് കോത്തായിമുക്കിലെ എം ആർ എസിലുള്ളത്.
ആഘോഷങ്ങളെല്ലാം മധുരമുള്ള ഓർമ്മയായി സൂക്ഷിക്കാൻ പുതിയ കാലത്ത് വിവിധ നിറത്തിലും രുചിയിലും കിട്ടുന്ന കേക്കുകൾ കൂടിയേ തീരൂ. അത്തരത്തിൽ ഓരോ ആഘോഷക്കാലത്തും പുതിയ രുചിയിൽ കേക്കുകൾ ഒരുക്കാൻ എന്നും ശ്രമിക്കാറുണ്ട് കോത്തായിമുക്കിലെ എം ആർ എസ്. അത് തന്നെയാണ് എം ആർ എസിനെ വ്യത്യസ്തമാക്കുന്നതും മധുരപ്രേമികളുടെ ഇഷ്ടയിടമാക്കി മാറ്റുന്നതും. ഇത്തവണ കൂടുതൽ പേരും ചോദിച്ചെത്തുന്നത് മിൽക്കി നട്ട്സ് എന്ന അതീവ രുചികരമായ കേക്ക് തേടിയാണത്രേ. വൈറ്റ് സ്പഞ്ചിൽ മിൽക്ക് സിറപ്പ് ചേർത്ത് വൈറ്റ് ഗനാഷും നട്ട്സും ആവശ്യം പോലെ ചേർത്തുണ്ടാക്കിയെടുക്കുന്ന മിൽക്കി നട്ട്സ് പ്രായഭേദമന്യേ ഏവരുടെയും മനസ്സ് കീഴടക്കുന്ന സ്വാദുള്ളതാണ്. Network news, Payyanur.